കിലോ ഇറച്ചിണ്ടാവും, 350 കിലോ ഇറച്ചിണ്ടാവും പറഞ്ഞാ കേൾക്കണത്. ആ ഇളയ കാളെ രണ്ട് പല്ല പറഞ്ഞത്.
കഴിഞ്ഞ ആഴ്ച.
ആ രണ്ട് പല്ല പറഞ്ഞത്. ആണ് മേലക്കേറ്റി പിടിച്ച്, ആണ് മേലക്കേറ്റി പിടിച്ച്, മേലക്കേറ്റി പിടിച്ച്, വണ്ടി കയറാളാണ് മേലക്കേറ്റി പിടിച്ച്. പഞ്ചായത്ത് മുഴുവൻ കൊടുക്ക,
നിങ്ങളുണ്ടേ.
ആ പഞ്ചായത്ത് മുഴുവൻ കൊടുക്ക. തമാശ പറയല്ല, ആ പഞ്ചായത്ത് മുഴുവൻ എത്തിച്ച.
ഒന്ന് നോക്കാം, ഈ മൂന്ന് കാളകൾ നോക്കാം, ഒന്ന് നോക്കാം കാനൂട്ടി. എന്നാ ഒന്ന് നോക്കാം, നോക്കിയോ? ആ, ഞാൻ എനിക്ക് വേണ്ടിച്ചോ വേണ്ടോണ്ടേക്കോ. ഒരു മയലിൽ മുഴുവൻ കൊടുക്കാൻ കഴിയുമാരെ, അതാണ് കുഞ്ഞിക്കോയാക്ക. ആ, ഇത്ര പെട്ടി കൊണ്ടുണ്ടാവില്ല, കജ്ജിക്കെടുക്കാനുള്ള പെട്ടി കൊണ്ടേ ഉണ്ടാവുള്ളൂ, കജ്ജിക്കെടുക്കാനുള്ള പെട്ടി കൊണ്ടേ ഉണ്ടാവുള്ളൂ കാളാരുമേ. ഇത് കുന്തക്കന്നല്ല ഉള്ളത്, നല്ല വൃത്തി ചൊറുക്കുള്ള പൗറുള്ള കന്നാണ്. എത്ര കോലി വെച്ചു ഒരാള്? എവിടെ?
പിന്നെ പോലെ അങ്ങനെ
ആ, ഒന്നും കാട്ടില്ല. ഇതോ അതിന് പാമ്പൽ കൊണ്ടേ കഴിച്ചാൽ
നോക്കാം നോക്കാം.
90 റുപ്യ വേണ്ട, 88 റുപ്യൊക്കെ എനിക്ക് വേണം. തോനെ വർത്താനം പറയണ്ട, ശരി കേട്ടോ. ആയിക്കോട്ടെ, ഞാൻ പറയാൻ എന്താ വെച്ചാൽ നമ്മളിത് തർക്കിച്ച് നിർത്തി കഴിച്ച് എന്തിലും 10-500 കിട്ടിയപ്പോൾ പിടിച്ചെടുക്കുക.
ആ നോക്ക്. ആ അത് ഉദയത്തിനുള്ളതല്ല.
ആ ഉദയത്തിന് തർക്കിച്ചൊരു കാര്യം.
അപ്പൊ പിന്നെ അതിന് നിങ്ങളെ കുറെ തർക്കിച്ചിട്ട് കാര്യമില്ല.
2.75 ഉണ്ടാവും. ആ, ഈസി ആയിട്ടുണ്ടോ? 3 പറയാ 2.75 ഇറച്ചിണ്ടാവും.
ആ നമ്മളതൊന്നും പറഞ്ഞായിരുന്നു.
ആ, അത് പറയാം, അത് വേറെ സൈഡ് ഉണ്ടാവും. ഒരു ധൈര്യപ്പെട്ട എത്ര പൗർണം വരിക. നമ്മളിപ്പോ അതിന് തോനെ പറയണ്ട വെച്ചിട്ട് പറയണം.
ഹലോ, ഇല്ല, അത് പോയി. പിന്നെ അതിനും വേണം.
ആ, ആയിക്കോട്ടെ. ആ, കൊണ്ടേക്കോ. അത് പറ്റിയ പറ്റാണ്. ഞാൻ ഇന്ന് പൈക്കളെ വെറുതെ ഒന്നും വാങ്ങൂല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ കാളക്കന്നിന്റെ ഇടയിൽ ഈ പോത്തോളും കാള് കുടിച്ച് പോയി വലിച്ചിട്ട് മനസ്സടങ്ങാറായിക്കുള്ളൂ.
ആ പോടാ.
ഇപ്പൊ കുട്ടികളായിട്ടൊക്കെ തല്ലുമാക്കാൻ. അപ്പൊ അതേ പൈക്കളി ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മതിയാണ് കണക്ക്. അതിൽ ആ പജ്ജിന്റെ പാലോണ്ട് പൗറുകൊണ്ട് വാങ്ങിയതായി, അല്ലേ വാങ്ങൂല.
നിങ്ങളെ കിട്ടി കഴിഞ്ഞാ നിങ്ങൾ ഇന്നലെ വൈകുന്നേരം തന്നെ വരുമല്ലോ അല്ലേ?
ആ പൈക്കളൊക്കെ കഴിഞ്ഞു, ഇനി ആര് പജ്ജ്? ആ, ഞങ്ങൾ ഇന്നലെ തന്നെ വന്നു കൂടി, ഇന്നലെ പോന്നു.
നിങ്ങളെ വരാം അവിടെ.
ഇവിടെ 4 കിലോമീറ്റർ അപ്പുറം രാമപുരത്താണ്.
ആ
ആ പിന്നെ ഇറക്കണേ.
എന്നാ പജിനെ നോക്കാൻ നമുക്ക്.
ആ, ആയിക്കോട്ടെ. പജ്ജിനെ നോക്കാനൊന്നുമില്ല, ധൈര്യപ്പെട്ടുണ്ടോ? ചവിട്ടിയെ കുത്തിയെ കടിച്ചൊന്നുമില്ല. പജ്ജ് ചളിയിൽ മുങ്ങി കിടക്കാന്നുള്ളൂ.
ഓക്കെ, പോകും.
ആ, അത് വെക്കിയപ്പോ അറിയാൻ വേണ്ടിട്ട് ആ ഒരു പജ്ജുള്ളൂ, അതിന്റെ പാലിന്റെ ഊക്കൊണ്ട് മേടിച്ചാ എന്നാ കൊണ്ടുപോയി.
പജ്ജ നമുക്ക് വേണമെങ്കിൽ ഒരു പോത്തിനാണ്.
ഏതാ വേണ്ടി പറഞ്ഞു ആയിക്കോട്ടെ.
നിങ്ങൾ ആ പജ്ജിനെ തന്നെ
അതില്ല, ഞാൻ എല്ലാം ഉണ്ടല്ലോ, എല്ലാ ചെറുക്കം എടുത്തു. ഞാൻ പജ്ജ് ഒഴിവാക്കി കേൾക്കാം.
നിങ്ങളാ വാട്സപ്പ് ഫേസ്ബുക്കിൽ ഇടക്കിടക്ക് കാണുന്നുണ്ട് കേട്ടോ.
പൈക്കൾ ഒഴിവാക്കി കേൾക്കാണ്. എന്താ കാളക്കന്നിട്ട് അതൊക്കെ ഏതങ്ങൾക്ക് വേണ്ടത്?
അല്ല, ആ പോത്തും കന്നൊക്കെ തന്നെ അതിന്റെ രണ്ടാമത്
ഇതോ ഒന്നോ അത് ഈ നടുക്കല്ലേ?
ആ നടക്കുന്നത് എന്താ ഇല്ല,
ആ എത്ര തീരാ? 70 ഉറുപ്പ നില. ഞാൻ തോനെ പറയില്ല,
അത്
തോനെ പറയില്ല. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ട് ഈ തന്ത പറയുന്ന മാതിരിയുള്ള ഒരു വർത്തമാനം പറയുന്ന ഒരു ആണുങ്ങൾ പറയുന്ന ഒരു വർത്തമാനം പറയുന്ന ഒരാൾ ഇതിനുള്ളിലുണ്ട്. ആ ഇങ്ങനത്തെ തന്ത അതല്ല.
നിങ്ങൾ തന്തന്നല്ല, നിങ്ങൾ രണ്ടാളുമായിട്ട് നിങ്ങളതിലെ 2-5 വയസ്സ് കൂടുതലാണ്. ഇതാലോചിക്കുക. ഇതെത്താ നിങ്ങളെ കഥ? ഇത് ലാസ്റ്റ് പറയണ്ടേ,
ഞാന് 1.75 മേലെ തൂക്കണ്ടോ നാട്ടിൽ.
രണ്ടിന് 2 നില 55 റുപ്യ ആയിട്ടുള്ളൂ രണ്ടിന്റെ മദർസ്.
അത് പിന്നെ
അതന്നെ നിങ്ങളിപ്പോ 1.75-നെ പറ്റി
അത് തന്തൂരി ഇട്ടുള്ളൂ, തന്തൂരി ഇട്ടുള്ളൂ.
ഇത് തന്തൂരിക്കന്നോ
എനിക്കിങ്ങനത്തെ തന്നിട്ടില്ല. ഒലിയത്തിന്റെ തന്തൂരി, ഒലിയത്തിന്റെ സ്വിത്വവും പറന്നും നോക്കി അറിയണോന് അത് ഏതാ മേടിച്ചാൽ.
ഓലിയത്തിന്റെ ശിവത്വം
ചിലവര് കുറെ ഇറച്ചി വാരി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് കുന്തും വാങ്ങിക്കൊണ്ടുപോയിട്ട് അതും ഒലിയത്ത് തന്നെയാണ്. കണ്ണും മൂക്കില്ലാത്ത ഒലിയത്ത് തന്നെ. ഇതൊക്കെ നിങ്ങൾ തുണിയിട്ട് തുടച്ചോളി, ഒരു രോമം പൊട്ടൂല.
അതിന്റെ ലാസ്റ്റ് പറയണ നിങ്ങള്
അതാണ് കുഞ്ഞിക്കോയാക്ക, അതാണ് ഈ കുഞ്ഞിക്കോയാക്ക.
അതാണ് കുഞ്ഞിക്കോയക്കനെ കണ്ടത്.
ഇതിന് നോക്കി മേടിച്ചാ ഇതുണ്ട് നിങ്ങളെ.
വയലിന് മാസാ
പിന്നെ ബയലെന്താ ഇതുണ്ടോ? ഇതാ ഇതിപ്പോ ഇതിന്റെ അടിയിലേ ഇതുണ്ടോ? ഇതാ ആരെങ്കിലും ഒന്ന് ചവിട്ടിനെ പഞ്ചുണ്ട് വെച്ച് വരുമ്പോ കൊടുക്കാനാണ്. ഇതാണ് പാലിട്ട് കുത്തിരുന്നോ? ഇതാ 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 പറയുന്നത്. ആ പോത്ത് കൊണ്ടേക്കോളി. ഇവിടെ വരി. ഇതിലെ വാ, ഞാൻ കാണിച്ചു. ഇജ്ജ് ചെറുപ്പക്കാരനുള്ള ഇജ്ജ് മുന്നിക്ക് ചാടി വാ.
നമ്മൾ മുതലാളി
അതോ ഇതിലെ വാ,
തന്നിട്ടല്ലേ
എന്നാ വാ, ഒന്ന് വന്നിട്ട് നോക്ക. ഇതിലെ പേര് അജര, ഇതിലെ പേര്
എന്താ കാരണം? ഇത് നിങ്ങൾ വയ്യല്ലേ അല്ലേ പറയണത്?
വില രസം കുറച്ചോളി. അതിന് പണി അതല്ലേ, കുറച്ച് കുറച്ചോളി. ഇനി എന്താ അതിന് മേലെ വേണ്ടേ? വില കുറച്ചോളി. ഞാൻ വേറെ പറഞ്ഞു നിങ്ങൾ കുറച്ചോളി. എനിക്കതിലെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
എവിടെ നിങ്ങൾ പറഞ്ഞ പറ്റും?
ഇതാ ഈ പഞ്ചാണ്, ഇത് വലിയ പാലുള്ള പഞ്ചാണ്. ഞാൻ പൈക്കളെ ഈ ആഴ്ച വാങ്ങൂല. ഇത് 10 ലിറ്റർ പാലിട്ടു, 10 ലിറ്റർ പാലിട്ടു.
ഞാനൊക്കെ പോവാ
ഇതാ മഞ്ഞത്തി അജ്ജിന് പോയി മിഞ്ഞാന്ന് പോയി അപ്പൊ തന്നതാ.
എത്ര ചോദിക്കുന്നത്?
വേദ എന്റെ മാതിരിയൊക്കെ ഞാൻ ഇപ്പൊ ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ പഞ്ചുമ്പോ തൊടൂല.
ആ പറ,
അതിന്റെ യഥാർത്ഥ സത്യം ഇതിന്റെ പവർ കൊണ്ടും 10 ദിവസം കൊണ്ട് ഇതിന് വെള്ളം കിട്ടില്ല. ആ കെട്ടിയെടുത്ത് നില കൊടുത്ത് കിട്ടിയ
എത്ര ഉണ്ട്?
35 റുപ്യ, 35 റുപ്യ. ഞാനൊക്കെ ഒന്ന് പീഞ്ഞ് കാണിച്ചാൽ മനുഷ്യന്മാരെ. ഇപ്പൊ ഇതിന്റെ ഒഴിവില്ലാഞ്ഞിട്ടാണ്. കേട്ടോക്കെ കേട്ടോക്കെ, ഒരു ഊരവേദന ഒരു മഞ്ഞത്തിനെ കിട്ടിയ അതിന്റെ ഊരവേദന ഈ പഞ്ചിന്റെ കറവ് കൊണ്ടാണ് പോകും. ആ അവിടെ എന്റെ കേസ് കേട്ടോക്കെ, ഒരു ഊരവേദനയുള്ള മഞ്ഞത്തിയാണ്. ആ മഞ്ഞത്തി ഈ പഞ്ചിനെ കാരണം അതിന്റെ ഊരവേദന മാറുകയാണ്. യാതൊരു സംശയം അതിനുള്ള കജ്ജ് മാറിക്കണ. ഇതാ പറയണത്, ഒരു മരുന്നും വേണ്ട മക്കളെ.
നിങ്ങൾ വെറുതെ കളയണ്ട,
രണ്ടു നേരം അതിനെ കൊണ്ട് കറുപ്പിച്ച്, രണ്ടു നേരം കറുപ്പിച്ച്.
വെറുതെ കളയണ്ട, മനസ്സിലായി?
വാ വാ, അവിടെ അവിടെ
അവിടെ അവിടെ ആ ഞാൻ ചെറിയൊരു അസുഖമുണ്ട്.
ഇടുവാ, ഇവിടെ വാ, കാള നോക്ക്.
നോക്കി ഏത് കാളെ കൊണ്ട് നോക്കി. ഞാൻ തരൂ, ഇത് തരൂ. വാ കാള വാണി നോക്കേ. പജ്ജി വാണി കൊണ്ടായി വലിയ കാള നോട്ടെ. ഏതാ വേണ്ട നോക്കി കാള കുട്ടികളുടെടാ കൊണ്ടേക്കോളി. ഇവിടെ ബെൽന്റെ കാര്യത്തിൽ തർക്കമില്ല, നിങ്ങളെ കാര്യം നടക്കട്ടെ. ചോളി ഒരാലോഗ്യമില്ല ഇവിടെ. അതിന് പറ്റിയമാതിരി കിട്ടിയമാതിരി തരും, അതിന് യാതൊരു സംശയമില്ല. ഇവിടെ ഇത് കുറെ മാന്തി കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഏതാ ഇത് കൊണ്ടേക്കോ. ഏത് കാളയുണ്ട്?
മര്യാദ വില പറഞ്ഞോളിട്ടോ.
മര്യാദ വെച്ച് 58 രൂപ കാണിക്കൂടെ.
ആ,
അത് മര്യാദ പറയണ കേട്ടോ. എന്താ വെച്ചാൽ പള്ളാറില്ല.
ഇവിടെ എന്താ സ്വർണത്തിന്റെ വില ഇറച്ചിക്ക് ഇപ്പോ?
അത് ശരി, അതെനിക്കറിയില്ല, അത് ചെറിയില്ല, അത് ചെറിയില്ല, അത് ചെറിയില്ല. എനിക്കുണ്ടെങ്കിൽ നോക്കാം. ഏതാ വേണ്ടോക്കാണി ഇതിലേതൊക്കെ വേണ്ടോക്കി.
ഒരു കുത്തുവോ
ഒന്നും പറയാൻ പറ്റില്ല, കാളക്കന്നാവുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആ അല്ലേ, കാളക്കന്നാവുമ്പോഴേ ഒന്നിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
കൊമ്പായിട്ടാണല്ലേ. ചിലപ്പോ അത് വന്ന് തോണ്ടും.
ആ ചിലപ്പോ തോന്നുന്നത് അപ്പൊ നോക്കി പോണതല്ല.
ആ ആ
ഏതാ നമുക്ക് വേണ്ട കാളക്കുട്ടി? നീ കാളക്കുട്ടി
എനിക്ക് ചെറിയൊരു മുറിച്ച ചെറുത് കുടിയിലെ കഞ്ഞിവെള്ളം കൊടുക്കാൻ വേണ്ടി.
വളർത്താനോ? ആ അത് ശരി. ആ അത് ശരി. ആ ഇപ്പൊ ഈ ആഴ്ച കഴിഞ്ഞിട്ട് നന്നായിന്ന്.
അത് അത്രേ ഉള്ളൂ. ആ അങ്ങനത്തെ ഒരു പയ്യ മേടിക്കണം, പൈക്കളെ മേടിക്കണം. പൈക്കളൊക്കെ വിറ്റൊക്കെ പോത്തോളും പൈക്കളൊക്കെ ഉണ്ടാവും.
ഈ പാൽപ്പച്ച കൊണ്ടൊക്കെ നല്ല കറവ്. ഞാൻ പൈക്കളെ വാങ്ങിയിട്ടില്ല. ആദ്യം ഇവിടെ ഒരു മയ്യത്ത് 5 പോയതിന് 10 ലിറ്റർ പാലുണ്ട്. ഇന്നലെ കൊണ്ടാ ചളിയിലാണ് ഇട്ടതാ ഈ പച്ച. വെള്ളം കൂടി കാട്ടില്ല, കഴിച്ചിട്ടില്ല ഞാൻ. ഇതിലാരും കൂടി പോയേക്കാം.
ഈ കിണറ് ഈ പുറത്ത് കിണർ.
ആ ഈ നിൽക്കുന്നു ഒന്ന് പോയിട്ട് നിൽക്ക. ആ അതാണ് ഈ ചെല്ല ഈ കുട്ടികളെ ഒന്ന് പോയിട്ട് അവിടെ പോലെ ഒന്ന് പിഴിഞ്ഞ് നോക്കാം. ഞാൻ നൈമക്ക് തിരിഞ്ഞിട്ടില്ല പൈക്കളമക്ക്. പൈക്കളില്ലേ ഈ കാളയുടെ അടിയിൽ പൈക്കളെ പിടിച്ചാൽ കഴിച്ചില്ല.
വേറെ ആൾക്ക്
ആ ഏത് പോത്തെ? വലിയ പോത്ത് 1.10. ആ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല.
ഒറ്റപ്പഞ്ച് വേണമെങ്കിൽ അതുണ്ട്. എന്ത് മൂക്കം പിടി, ഇപ്പൊ പിടി, അതിന്റെ മൂക്കം തുറക്കുന്നുണ്ട്. പുറകെ കേട്ടോ, ഒന്നിച്ചു പിടിച്ചാ മുരി പുറകേറും, ചാടി പുറകേറും. ഇങ്ങനെ ഇരിച്ചാ, ഇരിച്ചാ. ഇരിക്ക. ഏയ് എന്തൊക്കെ ഇജ്ജ് കാട്ടണ്ടേ? പുറം കയറി നോക്കിയാ മതി. ആഹാ കൊണ്ടേക്കോ. ഇന്നലെ വന്നതാണ് അത്, ഒരു വെള്ളം തന്നെ ഇന്നലെ കൊണ്ടുവന്ന ചളിയിലിട്ടതാ. അത് അടുപ്പിച്ച് പറഞ്ഞു കൊടുക്കണം, അടുപ്പിച്ച് ഒരു കൊണ്ടോട്ടോ. ആ വണ്ടി വാടക മാത്രം എടുത്ത് കൊടുക്ക, കൊണ്ടോട്ടോ. ഇവിടെ നിങ്ങൾ അടുത്ത് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയോ, അവിടെ ചളിയാവില്ല. ഇനി മൂക്കുമ്പോ ഡാൻസ് ആടണ്ട, അങ്ങനെ പിടിച്ചാ മതി, മൂക്ക് വേദന ഉണ്ടാവും. അതിലൊരു വജ്ജ ഒഴിവാക്കി കൊടുക്കട്ടോ, ഒരു വജ്ജ ഒഴിവാക്കി കൊടുക്ക എടാ, ഒരു വജ്ജ ഒഴിവാക്കി കൊടുക്ക. ഇങ്ങനെ എവിടേക്ക് താജു പോയി? ഏ
ഒരാളെ കാത്തു.
ആരെ?
ആരാ വരാൻ?
ഇല്ല പറ്റാത്ത ആൾക്കാര്. രണ്ട് രണ്ട് നോക്കിയിട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, പറ്റുള്ള ഇങ്ങോട്ട് പോരെ, ഇല്ല സൈഡിൽ കൂടി പോരെ. അവിടെ വജ്ജ ഒഴിവാക്കി കൊടുക്കുന്നില്ല, ആൾക്കാർക്ക് പോരാൻ പോയി പറ്റുള്ളൂ. ഈ മൂരണത്തിനുള്ളിൽ ആരെ ഇങ്ങനെ ഇട്ട് ഇങ്ങോട്ട് പോരെ, പോന്നോളി പോന്നോളി പോന്നോളി. നിങ്ങൾക്ക് ഇത്ര സൗകര്യം ചെയ്ത് തരുമ്പോ ഒരു എണ്ണ നമ്മളിരുന്ന് കൊണ്ടുപോകണം കേട്ടോ. ആ ഇല്ല, പേക്കോളി പേക്കോളി പേക്കോളി.